എബ്രായം അധ്യായം പത്ത് ന്യായപ്രമാണം വരുവാനുള്ള നന്മകളുടെ നിഴ അല്ലാതെ കാര്യങ്ങളുടെ സാക്ഷാത് സ്വരൂപമല്ലായതുകൊണ്ട് ആണ്ടുതോറും ഇടപെടാതെ കഴിച്ചുവരുന്ന അതേ യാഗങ്ങളാൽ അടുത്തു വരുന്ന ഓർക്ക് പൂർത്തി പകരുത്തുവാൻ ഒരു നാളും കഴിവുള്ളതല്ല അല്ലെങ്കിൽ ആരാധനക്കാർക്ക് ഒരിക്കൽ ശുചി വന്നതിന്റെ ശേഷം പാപങ്ങളെ കുറിച്ചുള്ള മനോബോധം പിന്നെ ഇല്ലായ്മ കൊണ്ട് യാഗം കഴിക്കുന്നത് നിന്ന് പോകുകയില്ലയോ ഇപ്പോഴോ ആണ്ടുതോറും അവയാൽ പാപങ്ങളുടെ ഓർമ്മയുണ്ടാകുന്നു കാളുകളുടെയും ആട്ടുകുട്ടമാരുടെയും രക്തത്തിന് പാപങ്ങളെ നീക്കുവാൻ കഴിയുന്നതല്ല ആകെ ലോകത്തിൽ വരുമ്പോൾ അന്യാഗവും വഴിപാടും നീശിച്ചില്ല എന്നാൽ അവർ ശരീരം നീ എനിക്ക് ഒരുക്കിയിരിക്കുന്നു സർവാംഗ ഹോമങ്ങളിലും പാപയാഗങ്ങളിലും നീ പ്രസാദിച്ചില്ല അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ ഞാൻ വരുന്നു പ്രസ്താവിച്ചുള്ളൂ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു നീമേ നിന്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ വരുന്നുവെന്ന് അവൻ പറയുന്നു നയപ്രമാണ പ്രകാരം കഴിച്ചു നിയയാഗങ്ങളും വഴിപാടും സർവ്വാങ് ഹോമങ്ങളും പാപയാഗങ്ങളും നീശിച്ചില്ല അവയിൽ പ്രസാദിച്ചതുമില്ല എന്നിങ്ങനെ പറഞ്ഞ ശേഷം ഇതാ ഞാൻ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ രണ്ടാമത്തേനെ സ്ഥാപിപ്പാൻ ഒന്നാമത്തേനെ നീക്കി കളയുന്നു ആ ഇഷ്ടത്തിൽ നമുക്ക് യേശുക്രിസ്തു ഒരിക്കലായി കഴിച്ച ശരീരയാകത്താൽ വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു ഏത് പുരോധനം ദിവസേന ശുശ്രൂഷിച്ചും പാപങ്ങളെ പരിഗണിക്കാൻ ഒരു നാളും കഴിയാത്ത അതേയാകങ്ങളെ കൂടെ കൂടെ കഴിച്ചു കൊണ്ട് നിൽക്കുന്നു യേശുവോ പാപങ്ങൾക്ക് വേണ്ടി ഏകയാകം കഴിച്ചിട്ട് എന്നേക്കും ദൈവത്തിന്റെ വളർത്തു ഭാഗത്തിരുന്നു കൊണ്ട് തന്റെ ശത്രുക്കൾ തന്റെ ബാധുപീഠമാകുമ്പോളും കാത്തിരിക്കുന്നു ഏകയാകത്താൽ അവൻ വിശദീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്കും സ്വൽഗുന പൂർത്തി വരുത്തിയിരിക്കുന്നു അത് പരിശുദ്ധാത്മാവും നമുക്ക് സാക്ഷീകരിക്കുന്നു ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ അവരോട് ചെയ്താൽ നിൽക്കുന്ന നിയമം ഇങ്ങനെയാവുന്നു എന്റെ ന്യായ പ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങൾ എഴുതു എന്ന കഥാവിന്റെ ഉള്ളപ്പാട് അറിയ ശേഷം അവരുടെ പാപങ്ങളെയും അതിർത്തിങ്ങളെയും ഞാൻ ഇനി എന്ന് അറിയി ചെയ്യുന്നു എന്നാൽ ഇവയുടെ മോചനമുള്ളവടത്തിന് മേൽ പാപങ്ങൾക്ക് വേണ്ടി ഒരു യാഗവും ആവശ്യമില്ല അതുകൊണ്ട് സഹോദരന്മാരെ യേശു തന്റെ ദേഹം എന്ന തൃശ്ശീലിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തന്റെ രക്തത്താൽ വിശ്രമമന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന്റെ ധൈര്യവും ദേവാലയത്തിന് ഒരു മഹാപുരോധനം നമുക്കുള്ളത് കൊണ്ട് നാം ദുർമനസാക്ഷി നീങ്ങുമാർ ഹൃദയങ്ങളിൽ തള്ളിക്കപ്പെട്ടു വിശുദ്ധ വെള്ളത്താ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസിന്റെ പൂർണ്ണ നിശ്ചയം പൂർണ്ണ പരമാർത്ഥ ഹൃദയത്തോട് അടുത്തി പ്രത്യാശയുടെ സ്വീകാരം നാം മുറുകെ പിടിച്ചുകൊള്ളുക വാക്സം ചെയ്തതെന്ന് വിശ്വസിച്ചനല്ലോ ചിലർ ചെയ്യുന്ന പോലെ നമ്മുടെ സ്വഭാവങ്ങളെ ഉപേക്ഷിക്കാതെ തമ്മിൽ പ്രബോധിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിന് സൽപ്രവൃത്തികൾക്കും ഉത്സാഹം വർദ്ധിപ്പാൻ അന്യോന്യ സൂക്ഷിക്കാം നാൾ സമീപിക്കുന്ന കാണുന്നതോറും അത് അധികം അധികമായി ചെയ്യേണ്ടതാകുന്നു സത്യത്തിന്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം നാം മനഃപൂർവ്വം പാപം ചെയ്താൽ പാപങ്ങൾക്ക് വേണ്ടി ഇനിയൊരു യാഗവും ശേഷിക്കാതെ നയവധിക്കായി ഭയങ്കരമായ ഒരു പ്രതീക്ഷയും എതിരുകളെ ദൈവമുള്ള ക്രോമേ ഉള്ളൂ മോശ നയപ്രമാണനുസരിക്കാത്തവന് ബർക്കരണ പോലാതെ രണ്ടു മൂന്ന് സാക്ഷിയുള്ള വാമൊഴികേട്ട് മണ്ണശിക്ഷ കൽപ്പിക്കുന്നതല്ലോ ദൈവത്തിന്റെ ചവിട്ടിക്കളുകയും തന്നെ വിശദീകരിച്ച നിയമരക്തത്തെ മല്ലിനിക്കും കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുകയും ചെയ്തുവാൻ എത്ര കഠിനമായ ശിശിക്ക് പാത്രമാകുമെന്ന് വിചാരിപ്പിൻ പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം വീട്ടുവന്ന് കർത്താവ് തന്റെ ജനത്തെ ന്യായം വധിക്കുമെന്നും അതിൽ ചെയ്തുവാനും നാം അറിയുന്നുല്ലോ ജീവനുള്ള ദൈവത്തിന്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരം എന്നാൽ നിങ്ങൾ പ്രകാശം ലഭിച്ച ശേഷം നിന്നകളാലും പീടകളാലും കൂത്തുകാഴ്ചയായി ഭവിച്ചും ആവകാനുഷ്ഠി അനുഭവിക്കുന്നവർക്ക് കൂട്ടാളികളായി തീർന്നു ഇങ്ങനെ കഷ്ടങ്ങളാൽ വളരെ പോരാട്ടം കഴിച്ചു പോവുകാലും ഓർത്തുകൊള്ളു തടവുകാരോട് നിങ്ങൾ സൗതാപം കാണിച്ചത് അല്ലാതെ സ്വർഗ്ഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് നിങ്ങൾക്കുണ്ട് എന്നറിഞ്ഞ് സമ്പത്തുകളുടെ അപഹാരവും സന്തോഷത്തോടെ സഹിച്ചുവല്ലോ അതുകൊണ്ട് മഹാപതിഫലമല്ല നിങ്ങൾ ദൈനം തള്ളിക്കളയത് ഗൈവേഷണം ചെയ്ത് വാക്തം പ്രാപിക്കാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാൻ വരും താമസിക്കുകയും ഇല്ല എന്നാൽ എന്റെ നീതിമാൻ വിശ്വാസാൻ ജീവിക്കും പിന്മാറുന്നുവെങ്കിൽ എന്റെ ഉള്ളതിന് അവന് പ്രസാദമില്ല നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലത്രയേ ആകുന്നു